Hi friends, good morning. പനിയാണ്, ഇപ്പോഴും അങ്ങോട്ട് ശരിക്കും മാറിയിട്ടില്ല. ഞാൻ നോക്കിക്കേ, കാരി കിട്ടിയിട്ടുണ്ട്. നല്ല ജീവനുള്ള കാരിയായിരുന്നു. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ, ഇവിടൊക്കെ എനിക്ക് വളരെ അപൂർവമായിട്ടാണ് ഇത് കാണുന്നത്. കോട്ടയത്തൊക്കെ വെച്ച് ഞാൻ കാരിയൊന്നും കണ്ടിട്ട് പോലും ഇല്ലെന്ന് പറയാം. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ മാന്നാറൊക്കെ കാരി അവിടെ ഒരു അമ്മാമ്മ കൊണ്ട് തരുമായിരുന്നേ. അപ്പോൾ കാരി, പിന്നെ വരാല്, ഇങ്ങനെയൊക്കെയുള്ള മീനുകൾ കിട്ടുമായിരുന്നു. അപ്പം അന്നക്കുട്ടി എന്നായിരുന്നു അമ്മമ്മയുടെ പേര്. ആ അമ്മമ്മയാണെങ്കിൽ കൊണ്ടുവരുമ്പോൾ ഉണ്ടല്ലോ, കാരിയുടെ തൊലി കൊണ്ട് ഒരു എന്താ പറയുക, ഒരു മെഴുക്കുരട്ടി പോലെ ഇങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു. പക്ഷേ ഇന്നലെ എനിക്കാണെങ്കിൽ അങ്ങ് പനി വയ്യാതായിരുന്നു. അപ്പം ചേച്ചി വന്നാൽ ഇത് വൃത്തിയാക്കി തന്നത്. ചേച്ചി കാരിത്തൊലി അങ്ങ് കളഞ്ഞു. ആ ഇനിയും കാരി കിട്ടുമ്പം ചെയ്യാമെന്ന് വിചാരിച്ചു. അത് നല്ല ടേസ്റ്റാണ്. അതിങ്ങനെ ഉള്ളിയും തേങ്ങായും ഒക്കെ ഇട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ് തിന്നാൻ. അപ്പം നമുക്ക് ഇന്ന് ഇത് കാരി കിട്ടിയിട്ടുണ്ട്. ആ കാരി പകുതി എടുത്ത് വെച്ച് ഞാൻ പകുതി എടുത്തേക്കുന്നത്. ഇന്ന് നമുക്കൊരു കാരി മാങ്ങായും കൂടെ ഉണ്ടാക്കാം. അതിന് ഞാൻ കാരി ചേച്ചി ഇതെല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇനി മുറിക്കണം. ഞാനിത് മുറിക്കട്ടെ. ഒന്നുണ്ട് കാരിയെല്ലാം ഞാൻ ഓരോ പീസായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലോട്ടിട്ട് വെക്കാം. ഇനി നമുക്കിതിൻ്റെ മാങ്ങ അരപ്പ് അതിൻ്റെ പരിപാടികളെല്ലാം നോക്കാം. അത് നമ്മൾ ഇതിലേക്ക് ഇനി വേണ്ട ഒരു 5-6 ചുവന്നുള്ളി, 5-6 വെളുത്തുള്ളി, ഇത് രണ്ടും കൂടെ അതിനകത്തോട്ട് ഇടും. പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക് അതിടുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ചെറുതായിട്ടൊന്ന് വാടണം. ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇട്ട് ഒന്ന് ചൂടാക്കണം. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങയും കൂടി ഇട്ടൊന്ന് ചൂടാക്കണം. അപ്പോൾ നമുക്ക് കളറ് വരും.
അമ്മയെ പിടിച്ചടുത്ത് നിർത്തിയിരിക്കുക. ഉപ്പ്, പുളി ഇതെല്ലാം നോക്കാൻ. വായിക്കൊരു സ്വാദുമില്ല. പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് ഇച്ചിരി ഒന്ന് ആറിക്കഴിഞ്ഞിട്ട് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഞാൻ രണ്ട് തേങ്ങ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വെള്ളം ചേർത്ത് നന്നായിട്ട് നെയ്യ് പോലെ അരച്ചിട്ടുണ്ട്. ഞാൻ ഇതിനകത്തുനിന്ന് മീനൊന്ന് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ആദ്യം മാങ്ങ ചെറുതായിട്ടൊന്ന് വേവിക്കാം, കാരണം കാര്യമായതുകൊണ്ടേ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ മാങ്ങയാണെങ്കിൽ ഒട്ടും പുളിയില്ലാത്ത മാങ്ങയായിരുന്നു. അതുകൊണ്ട് ഒരു 1.5 മാങ്ങ ഇട്ടിട്ടുണ്ട്. പുളിയൊക്കെ അവരവരുടെ ആവശ്യത്തിനാണ്. ഇവിടെ പുളി അധികം ഒന്നും വേണ്ട, എന്നാലും ചിലതിന് അതിൻ്റേതായിട്ടുള്ളൊരു പുളി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കാര്യം മാങ്ങയും കൂടെ എന്ന് പറയുമ്പോൾ തന്നെ അതിനിച്ചിരി പുളി വേണം. അപ്പോൾ അത് നോക്കിയപ്പം ഒട്ടും പുളിയില്ല മാങ്ങയ്ക്ക്. അതുകൊണ്ട് 1.5 മാങ്ങ എടുത്തു, ഒരു മീഡിയം സൈസ് 1.5 മാങ്ങ എടുത്തു. ഇനി അതൊരു ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കട്ടെ. ചെറുതായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ ഉടനെ ഇതിടാം. മാങ്ങ വേവ് വെക്കുമ്പോൾ ഒരു ശകലം മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വേവിക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് ചെറിയ വേവാകുമ്പോൾ നമുക്കിതിടാം. അപ്പോൾ പിന്നെ കാരി വെന്ത് കഴിഞ്ഞ് മാങ്ങയും കൂടെ ആകുമ്പോഴത്തേന് നല്ല റെഡിയാവും. അപ്പം മാങ്ങ വേണ്ട, മാങ്ങ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. തൊടുമ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കാരിയുടെ കഷ്ണം എല്ലാം കൂടെ ഇതിലേക്കിടാം. ഈ അരപ്പും കൂടെ അതിലേക്കിടാം.
ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അത്യാവശ്യം ചാറൊക്കെ വേണമല്ലോ. കറി മാങ്ങായും ചാറും ഒക്കെ കൂടെ കൂട്ടി ചോറുണ്ണാൻ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്കത് മതി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. എൻ്റെയൊക്കെ കുഞ്ഞിലെ എന്തുമാത്രമാണ് കാരി കഴിച്ചിട്ടുള്ളത്. കാരണം ആ അന്നക്കുട്ടി അമ്മാമ്മ കൊണ്ടുതരും. മീനെല്ലാം കൊണ്ടുവന്ന് വെട്ടി കഴുകി എത്ര സൈസ് മീനുകൾ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയാമോ ഈ അമ്മാമ്മ കൊണ്ടുവരുന്ന. എനിക്കൊന്നും അറിയുന്നില്ല. എരിവ് ഒരിച്ചിരി അറിയുന്നുണ്ട്, പുളിയും ഉപ്പും ഒന്നും അറിയുന്നില്ല. എന്നാലും അതവിടെ ഇരിക്കട്ടെ. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് തിളച്ച് ഒന്ന് വാങ്ങാറൊക്കെ ആകുമ്പോഴത്തേന് അമ്മ വന്ന് നോക്കും ഉപ്പും പുളിയൊക്കെ. ഇനി ഇവിടെ നിന്ന് തിളക്കട്ടെ. അപ്പോൾ നന്നായിട്ട് തിള വന്നു. ഞാൻ അടപ്പങ്ങ് മാറ്റി തീ ഇച്ചിരി കുറച്ച് വെച്ചു. അപ്പം കാരി നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അല്പം കുരുമുളക് പൊടി, പച്ച വെളിച്ചെണ്ണ, കറിവേപ്പില ഇത്രയും കൂടി ഇടാം. കുക്കർ കൂവിക്കൊണ്ടിരിക്കുക.
അല്പം കുരുമുളക് പൊടി, പിന്നെ കറിവേപ്പില. തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇട്ടു. അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് അടച്ചു വെക്കാം. എല്ലാം ഉണ്ട്, ഉപ്പും പുളിയെല്ലാം ഇവിടെ നോക്കിയിട്ടുണ്ട്. എനിക്കറിയത്തില്ലെങ്കിലും ഹരിയേട്ടനാണ് വന്ന് നോക്കിയത്. അമ്മയ്ക്കും ശരിക്കും മനസ്സിലാവുന്നില്ല, വായിക്ക് സ്വാദ് കുറവ്. ഹരിയേട്ടൻ വന്ന് നോക്കി, കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ ഇനി ഇതൊന്ന് അടച്ചു വെക്കും. അപ്പോൾ ആവി ഇങ്ങനെ പോകാവുന്ന രീതിയിൽ അടച്ചു വെച്ചാൽ മതി. അപ്പം കാരിയും മാങ്ങായും കറി കണ്ടോ, ഇച്ചിരി ആറുമൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത് വളരെ കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീനാണ്. ഇതിൻ്റെ തൊലി കളഞ്ഞു പോയത് ചേച്ചി അങ്ങ് അറിയാതെ കളഞ്ഞു പോയി. അത് ചേച്ചിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ അതിൻ്റെ തോരൻ പോലെ ഉണ്ടാക്കുകയും കൂടെ വെച്ച് തരാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ കണ്ടോ, അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എല്ലാവരും എൻ്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. Thank you.